വളരെ ഗുരുതരമായ കുഴപ്പങ്ങളൊന്നും കാണിക്കാത്തവർക്ക് പ്രശ്നമില്ല. പുതിയ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പുതിയ നിയമം വരികയാണ്. ഇന്നു മുതലെന്തോ നടപ്പിലാക്കുകയാണ്. വാട്സാപ്പിനും വാട്സാപ്പ് കോളിനും പുതിയ നിയമമാണ് ഇന്നു മുതൽ. ഒന്നാമത്തത്, എല്ലാ കോളുകളും റെക്കോർഡ് ചെയ്യപ്പെടും. 2, എല്ലാ കോളുകളും സേവ് ചെയ്യപ്പെടും. 3, വാട്സാപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം എന്നിവ നിരീക്ഷിക്കപ്പെടും. 4, ഫോൺ മിനിസ്ട്രി സിസ്റ്റത്തോട് കണക്ട് ചെയ്യപ്പെടും. 5, അനാവശ്യ മെസ്സേജുകൾ ആർക്കും സെൻഡ് ചെയ്യരുത്. 6, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ കുട്ടികളോടും വീട്ടുകാരോടും ബന്ധുക്കളോടും ശ്രദ്ധിക്കാൻ പറയുക. 7, ഗവൺമെൻറ്റിനോ രാഷ്ട്രപതിയുടെയോ പ്രധാനമന്ത്രിയുടെയോ കാര്യങ്ങൾക്ക് എതിരെയുള്ള പോസ്റ്റുകൾ ഇട്ടാൽ അത് ഷെയർ ചെയ്താൽ, സോഷ്യൽ മീഡിയയിൽ ഇടുകയോ ചെയ്താൽ ഇനിയിപ്പോൾ കേസായി മാറാം. 8, രാഷ്ട്രീയമായ മതപരമായോ ഉള്ള മെസ്സേജുകൾ ഈ അവസ്ഥയിൽ അയക്കുന്നത് ശിക്ഷാർഹമായ ഒരു പ്രവൃത്തിയായിരിക്കും ഇന്നു മുതൽ. വാറണ്ടില്ലാതെ തന്നെ അറസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. 9, സീരിയസ് ആയിട്ടുള്ള സൈബർ ക്രൈം ഒഫൻസായി ഇത് കണക്കാക്കുകയും നടപടിയും വരാം. 10, എല്ലാ ഗ്രൂപ്പ് മെസ്സേഴ്സും മോഡറേറ്റർമാരും ഇത് സീരിയസ് ആയി എടുക്കണം. 11, ആരും തെറ്റായ ഒരു മെസ്സേജും അയക്കാതിരിക്കുക. ഗ്രൂപ്പ് മെമ്പേഴ്സിനുള്ള വാട്സാപ്പിൽ പുതിയ ഇത് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ടിക്ക് വന്നാൽ അത് മെസ്സേജ് അയച്ചു എന്നാണല്ലോ. രണ്ടാമത്തെ ടിക്ക് കൂടെ വന്നാൽ, 2 ടിക്ക് വന്നാൽ മെസ്സേജ് ഡെലിവറി ആയി എന്നാണല്ലോ. 2 ബ്ലൂ ടിക്ക് വന്നാൽ മെസ്സേജ് നമ്മൾ ആർക്കാണോ അയച്ചത് അവർ വായിച്ചു എന്നാണ്. ഇന്ന് മുതൽ പുതിയ ചില കാര്യങ്ങൾ കൊണ്ട് വരികയാണ്. 3 നീലവര വന്നാൽ നിങ്ങളുടെ മെസ്സേജ് ഗവൺമെൻറ് കണ്ടു എന്നാണ്. 5, 2 നീലവരയും ഒരു ചുവന്ന വരയും വന്നാൽ നിങ്ങളുടെ മെസ്സേജ് ഗവൺമെൻറ് കാണുകയും ആക്ഷൻ എടുക്കുകയും ചെയ്തേക്കാം എന്നാണ് അതിൻ്റെ സൂചന. 6, ഒരു നീലവര 2 ചുവപ്പ് വര ഇത്രയും വന്നാൽ നിങ്ങളുടെ ഇൻഫർമേഷൻ ഗവൺമെൻറ് ചെക്ക് ചെയ്യുന്നു. 7, 3 ചുവന്ന വര വന്നാൽ നിങ്ങൾക്കെതിരെയുള്ള പ്രൊസീഡിങ് ഗവൺമെൻറ് ആരംഭിച്ചു. ഉടനെ തന്നെ നിങ്ങൾക്ക് കോടതിയുടെ സമൻസ് കിട്ടുന്നതായിരിക്കും.